ഹായ് ഫ്രണ്ട്സ്, ANGELS TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് തീയതി 5/4/2025, സമയം ഏകദേശം രാവിലെ 10:30 ആയിട്ടുണ്ട്. അപ്പോൾ ഒരു കരമടി അഥവാ കമ്പാവലയ്ക്ക് ചൂര കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്നപ്പോൾ ഏകദേശം ചൂരകൾ വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്ന സമയത്തിനുള്ള ചൂര റേറ്റ് എങ്ങനെയാണ് കാരണം നമ്മൾ നിങ്ങൾ അറിയിക്കാനാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതാ ഈ കാണുന്ന വള്ളത്തിലാണ് ചൂര കരമടിക്ക് പട്ട് അതിനെ അവർ വണ്ടിയിൽ കയറ്റാതെ വള്ളത്തിൽ കയറ്റി കൊണ്ടുവന്നിട്ടുള്ളത്. ഏകദേശം ചൂര വിറ്റ് തീർന്നിട്ടുണ്ട്. ഈ ഉള്ള ചൂര അഞ്ചെണ്ണമാണ് അവർ ലേലം വിളിക്കാൻ എടുക്കുന്നത്. ഈ അഞ്ചെണ്ണം എത്ര രൂപയ്ക്കാണ് പോകുന്നു എന്നുള്ള കാഴ്ച നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഏകദേശം ഒരു 1-1.5 കിലോ അടുപ്പിച്ച് വെയിറ്റ് വരുന്ന ചൂരകളാണ് ഇതെല്ലാം. അപ്പം നമുക്കിനി മുകളിലോട്ട് പോയി ചൂരയുടെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടാ. അപ്പം ആ ലേലം വിളിക്കുന്ന ഭാഗത്തോട്ട് പോയിട്ട് 5 ചൂര എത്ര രൂപയ്ക്കാണ് പോകുന്നു എന്നുള്ള കാഴ്ച നമുക്ക് നോക്കാമേ. നോക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് ഓടി തിരിച്ചു വരാം. ഓക്കെ,
മീനെ ഓട്ടോ ഇപ്പം എങ്ങനെ അത് മീനെടു മീനെ
നമ്മൾ ഇവരെ വീഡിയോ മിനിയാന്ന് ഇട്ടപ്പോഴേ മീൻ കൊണ്ടുവരുന്നവരന്മാർ കാണണമെന്ന്.
കാണണോ?
ഓ, അവൻ ഗൾഫിലാണ് നിൽക്കണേന്ന്.
ഓ
ആ മീൻ കൊണ്ടുവരുന്നവർ കാണണമെന്ന്, അവന് മടിയുണ്ടെന്ന്.
ആ നിങ്ങളെ ഉണ്ട്, നിങ്ങളും വന്നതില്ലേ? മീൻ മാത്രമല്ല, വള്ളവും ഉണ്ട്, മീൻ കൊണ്ടുവന്ന ആൾക്കാരുണ്ട്.
ഓ, പുതിയ ആള് ഫോട്ടോ എടുക്കുന്നത്. ഒരു മീനും കാണാത്ത ആള്.
ആ ശരി.
കടക്കാരോട്ടാ ഒരു പുള്ളികളി. 1600 600 600 50 50 700 700 700 50 50 50 50 750 800 800 800 800 1800 850 50 50 50 50 900 900 900 900 900. അങ്ങനെ അടിച്ചില്ല, ഇങ്ങനെ ഇങ്ങനെ അടിച്ചു, മൂന്ന് പേര് അടിച്ചില്ല. ആര് നിങ്ങ തൊട്ടില്ല.
421.
അടി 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 ഇവിടെ അടി അടി ഇവിടെ.
നിങ്ങൾ.
മാറില്ല.
ചൂടാണ്.
600 600 600 600 600.
എടി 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 എടി.
ഹലോ.
300, 300, 300, 300, 300, 50, 50, 50, 50, 300, ഇരുന്നൂറ്.
ചൂര ചൂര.
അപ്പോൾ നമ്മുടെ കടപ്പുറത്ത് ശനിയാഴ്ച ദിവസം രാവിലെ 10 മണിക്ക് ശേഷം വന്നിട്ടുള്ള കരമടി കൊണ്ടുവന്ന ചൂര വിറ്റ് പോയിട്ടുള്ളത് 1900 രൂപയ്ക്കാണ് അഞ്ചെണ്ണം പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ചൂര നീരോടി കടപ്പുറത്ത് ചൂര വിശേഷങ്ങൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ താരതമ്യം ചെയ്ത് നോക്കുക, ഏത് കടപ്പുറത്താണ് ചൂരയ്ക്ക് വില കുറവായിട്ടുള്ളത്, അത് നിങ്ങൾ തന്നെ മനസ്സിലാക്കിക്കൊള്ളുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, വീഡിയോ നിർത്തുന്നു. Okay friends, bye bye.